ഹായ് ഗൈസ്, ഞാൻ ഇന്നലെ ലൈവ് ടുഗെദർ ഇട്ട് നോക്കിയേ. യൂട്യൂബിൽ ഞാൻ ലൈവ് ഒരു 1.5 മാസമൊക്കെ ആയിട്ട് ലൈവ് ചെയ്യുന്നുണ്ട്. ലൈവ് ടുഗെദർ ഓപ്ഷൻ, ലൈവിൽ എന്തൊക്കെ പുതിയ പുതിയ സെറ്റിങ്സും കാര്യങ്ങളും എന്തൊക്കെയാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ലൈവ് ടുഗെദർ ഓപ്ഷൻ ഇട്ട് എൻ്റെ സിസ്റ്റർ ലോനെ വെച്ച് ലൈവ് ടുഗെദർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ, അതായത് സ്ഥിരമായിട്ട് എനിക്ക് മെസ്സേജ് അയക്കുന്ന കുറേ നല്ല സുഹൃത്തുക്കൾ, നമ്മൾ ലൈവിൻ്റെ ടൈം ചേഞ്ച് ചെയ്താൽ പോലും അയ്യോ അങ്ങനെ ചെയ്യരുത്, സ്ഥിരമായിട്ട് വരുന്ന ടൈമിൽ വരണേ എന്നൊക്കെ പറഞ്ഞിട്ട് അത്രയും നമ്മളെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്ന കുറേ സുഹൃത്തുക്കൾ, പിന്നെ ഇടയ്ക്കും തിരക്കും മാത്രം മെസ്സേജ് അയച്ചു പോകുന്ന കുറേ നല്ല സുഹൃത്തുക്കൾ. അങ്ങനെ ലൈവ് മുന്നോട്ട് പോകുന്നതിൻ്റെ ഇടയ്ക്ക് എൻ്റെ സിസ്റ്ററിലോ ആദ്യമായിട്ടാണ് യൂട്യൂബിൽ ലൈവ്, അതായത് അവൾ യൂട്യൂബ് ചാനലിലുള്ള ആളാണ്, പക്ഷേ പിന്നെ ലൈവ് ഒന്നും ചെയ്യാറില്ല, വീഡിയോസോ ഷോർട്സ് അങ്ങനെയൊക്കെ ചെയ്യാറുള്ളൂ. അപ്പം ലൈവ് ഞാൻ ടുഗെദർ കൊടുത്തപ്പോൾ അവൾ ജസ്റ്റ് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാന്നുള്ള രീതിയിൽ അവൾ വന്നിരുന്നു. ലൈവ് കഴിയാൻ കുറച്ച് സമയമുള്ള സമയത്ത് ഒരു എന്താണ് യാസിർ യാസ് പുള്ളിയുടെ ലീലാവിലാസങ്ങളായിരുന്നു. അതായത് GPay ചെയ്യാം, ബ്രസ്റ്റ് കാണിച്ചു കൊടുക്കുകയോ, ബ്രസ്റ്റ് എന്നല്ല കേട്ടോ പറഞ്ഞത്, മുലാന്ന് തന്നെയാണ് പറഞ്ഞത്. പിന്നെ ഞാനിത്തിരി നല്ല രീതിക്ക് പറഞ്ഞു, മീൻസ് നല്ല നല്ല, അതായത് ഒരു സ്ത്രീക്ക്, ഒരമ്മയ്ക്ക് അല്ലെങ്കിൽ ആർക്ക് തന്നെ ആയാലും മഹത്തരമായിട്ടുള്ള ഒരു അവയവവും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ പുള്ളിക്ക് അത് കാണാത്തതിൽ, അല്ലെങ്കിൽ അത് ഇതുവരെ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഭാര്യയെ അല്ലെങ്കിൽ അമ്മയൊക്കെ ഈ കാമഭ്രാന്തൻ്റെ സ്വഭാവം അനുസരിച്ച് പേടിച്ചിട്ട് കാണിച്ചു കൊടുക്കാറില്ല എന്നൊക്കെ തോന്നുന്നു. പുള്ളി ജോലിക്ക് പോകുന്നത് ലൈവ് ചെയ്യുന്ന സ്ത്രീകൾക്ക് 1000 രൂപയ്ക്ക് GPay ചെയ്ത് തരാം, ആ സാധനം കാണിച്ചു കൊടുക്കുകയോ, അല്ലെങ്കിൽ അവൻ്റെ മറ്റേ സാധനം നമ്മൾ, എനിക്ക് അത് പറയാൻ മോശം, മീൻസ് എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, എന്നാൽ പോലും നൈറ്റിയാണ് ഇട്ടതെങ്കിൽ സിബ് ഒന്ന് താഴ്ത്തി കാണിക്കുകയോ, അല്ല ഇത്രയും കാലഘട്ടം മാറി ഇങ്ങനത്തെ സൈറ്റുകൾ ഇഷ്ടംമാതിരി, അതായത് നമുക്ക് ഇങ്ങനെ കാണാനുള്ള സോഴ്സുകൾ ഇഷ്ടംമാതിരി ഉണ്ട്, കാണിച്ചു കൊടുക്കാൻ ബുദ്ധിമുട്ടില്ലാത്ത കുറേ ആളുകളുണ്ട്. എന്നിട്ട് പോലും ഇവൻ്റെ സെക്സ് ദാരിദ്ര്യം മാറാത്ത ഒരു സാഹചര്യം, അല്ലെങ്കിൽ അങ്ങനെ അവന് അസുഖമെന്നോ എന്തൊക്കെയാ പറയുക, കഴപ്പെന്നോ എന്താ പറയേണ്ടത്, അതിന് പേരെനിക്കറിയില്ല, തലയിൽ ആൾത്താമസമില്ലായ്മ അല്ലെങ്കിൽ വിവരമില്ലായ്മ, അങ്ങനെ എന്താണ് ആ പുള്ളിൻ്റെ അവസ്ഥ എന്ന് എനിക്കറിയില്ല. ഇതിനു മുമ്പേ ഈ യാസിർ യാസ് എന്നുള്ള പേര് കൊടുത്ത് യൂട്യൂബ് ID കൊടുക്കുന്നതിന് മുമ്പേ സൂര്യ ആരതിന്നോ ആരതി സൂര്യാന്നോ അങ്ങനെ എന്തോ ഒരു പേരിൽ പുള്ളി എനിക്ക് നെഗറ്റീവ് മെസ്സേജ് അയച്ചിരുന്നു. ആ സമയത്ത് തന്നെ ഞാനത് കംപ്ലൈൻറ്റ് കൊടുത്തതാണ്. എന്നിട്ട് ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തു, എൻ്റെ ഹസ്ബൻഡ് അഡ്വക്കേറ്റ് ആണ്, പുള്ളി കംപ്ലൈൻറ്റ് കൊടുത്തു എന്നൊക്കെ പറഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസം, ഇന്നലെയാണ് ഇങ്ങനെ വീണ്ടും നെഗറ്റീവ് മെസ്സേജ് ആയിട്ട് വന്നത്. കഴിഞ്ഞ ദിവസം അതായത് മെസ്സേജ് ഇങ്ങനെ സൂര്യ ആരതിക്കെതിരെ ഞാൻ കേസ് കൊടുത്തു, ID എനിക്ക് ട്രേസ് ഔട്ട് ചെയ്യാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞപ്പോൾ പുള്ളി അയ്യോ ചേച്ചി സോറി അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ച് വന്നതാണ്. പിന്നെ നോക്കുമ്പോൾ ഇന്നലെ വീണ്ടും പുള്ളിൻ്റെ ലീലാവിലാസങ്ങൾ. പുള്ളി എനിക്ക് തോന്നുന്നു എന്തായാലും കേസ് കൊടുത്തതല്ലേ, പറയാനുള്ളത് മാക്സിമം പറഞ്ഞ് പിന്നെ അതിൻ്റെ കോൺസിക്വൻസസ് എന്തായാലും അത് അനുഭവിക്കാൻ തയ്യാറാണ് എന്നുള്ള രീതിയിലായിരിക്കും പുള്ളി വിചാരിച്ചിട്ടുണ്ടാവുക. പക്ഷേ എനിക്കൊരു വിഷമം തോന്നിയ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഒരു യൂട്യൂബ് ടുഗെദർ അവളെ വിളിച്ചു വരുത്തിയിട്ട് അവളെയും കൂടെ ഇങ്ങനത്തെ ഒക്കെ കേൾപ്പിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നി. പിന്നെ പുള്ളിക്കാരി ഇതിലും വലുത് കണ്ട ആളാണ്, കാരണം പുള്ളിക്കാരി ഒരു അഡ്വക്കേറ്റ് ആണ്. അപ്പം ഇതിലും വലിയ അസുഖമുള്ള ആളുകളെ ഡീൽ ചെയ്യേ അല്ലെങ്കിൽ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ രക്ഷിച്ചു കൊണ്ടുപോവുകയോ ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ്. അവരുടെ പ്രൊഫഷൻ വൈസ് അവർ അഡ്വക്കേറ്റ് ആയതുകൊണ്ട് ഇതിലും കേടികളായിട്ടുള്ള ആളുകളെ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഞാൻ ഇപ്പോൾ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇതൊക്കെ അതായത് എന്താണ് വലിയ എന്തോ മഹത്തായിട്ടുള്ള കാര്യം ചെയ്യുന്ന പോലെയാണ് ഇവരൊക്കെ പെരുമാറുന്നത്. മനുഷ്യന്മാരുടെ നമ്മൾ കുറേ അങ്ങോട്ട് പഠിച്ചു, ഡിഗ്രി, PG, PhD, അത് ഇത് അതൊന്നും എടുത്തിട്ട് യാതൊരു കാര്യമില്ല. ബേസിക് ആയിട്ടുള്ള ഒരു ചില പെരുമാറ്റങ്ങളുണ്ട്. എൻ്റെ വാക്കുകൊണ്ട് അല്ലെങ്കിൽ എൻ്റെ പ്രവൃത്തി കൊണ്ട് മറ്റുള്ളവർ ഹേർട്ടാവാതിരിക്കുക, അല്ലെങ്കിലും എന്താണ് ഞാൻ കാരണം മറ്റൊരാളെ വിഷമിക്കാതിരിക്കുക എന്നുള്ളതൊക്കെ നമ്മൾ ചിന്തിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. എന്നാൽ ഈ പുള്ളി എന്തോ ക്രെഡിറ്റ് പോലെയാണ്. പിന്നെ ഞാൻ മാക്സിമം ലൈവിലൊന്നും ചീത്ത വിളിക്കുകയോ അല്ലെങ്കിൽ എൻ്റെ ദേഷ്യം കാണിക്കാത്ത ഒരാളാണ്. പക്ഷേ ഇത് 3-4 തവണ ഒരേ ഐഡിയും തന്നെ ചോദിച്ച മെസ്സേജ് തന്നെ റിപ്പീറ്റ് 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 ചെയ്ത് ചോദിച്ച സമയത്ത് എൻ്റെ കയ്യിൽ നിന്നും പോയിട്ടുണ്ട്. അപ്പം ഞാൻ സ്ഥിരമായിട്ട് എനിക്ക് ലൈവിൽ വരുന്ന കുറേ നല്ല സുഹൃത്തുക്കളുണ്ട്. അവരോടൊക്കെ പേഴ്സണലി ഞാൻ സോറി പറയുകയാണ്. കാരണം ഞാനും കുറേ നെഗറ്റീവ് വേർഡ്സുകൾ വിളിച്ച് പറഞ്ഞു പോയിട്ടുണ്ട്. അത് കേട്ട് നിൽക്കുന്നതിൽ അതിൽ ലേഡീസ് ഉണ്ട്, ജെൻസ് ഉണ്ട്, കുറേ പ്രായത്തിൽ മൂത്ത ചേട്ടന്മാരുണ്ട്, കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ട്. പക്ഷേ അങ്ങനെയൊന്നും പറയാൻ പാടില്ല, അല്ലെങ്കിൽ ലൈവാണ്, നമ്മൾ നമ്മുടെ മാനേഴ്സ് കീപ്പ് ചെയ്യണമെന്നൊക്കെ എനിക്കറിയാം. പക്ഷേ കൈവിട്ട് പോയതാണ്. അത്രയും ബാഡായിട്ട് സംസാരിച്ചപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പോയതാണ്. ഞാൻ അവനെ മാത്രമാണ്, അവനല്ല അതേപോലത്തെ ആറ്റിറ്റ്യൂഡുള്ള ആളുകളെ മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും അയ്യോ ഇവളെ ആതിര ചേച്ചി എന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ഞാൻ നിങ്ങളെ ആരും ഒന്നും എന്നോട് നല്ലപോലെ, അതായത് എന്നെ എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു അതുപോലെയാണ് ഞാൻ എല്ലാവരെയും ട്രീറ്റ് ചെയ്യാറുള്ളത്. എന്നോട് നല്ലപോലെയാണെങ്കിൽ ഞാനും നല്ലപോലെയാണ്. എന്നോട് മോശം ചെയ്യുന്ന ആളുകളോടും ഒരുവിധം പരിധി വരെയൊക്കെ ഞാൻ നല്ലപോലെയാണ് നിൽക്കാറുള്ളത്. പരിധി വിട്ടു പോകുമ്പോൾ മാത്രമാണ് ഞാൻ പ്രതികരിക്കാറുള്ളത്. അത്രയേ ഉള്ളൂ. എന്തായാലും ഞാനൊരു സ്ഥലത്തേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ്. തരാം.